ഹലോ, MARS FAMILYയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കവരത്തിയിലെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. ഞങ്ങൾ രാവിലെ തന്നെ എല്ലാവരും റെഡിയായിട്ട് മറൈൻ അക്വേറിയം കാണാനാണ് പോയത്. അപ്പോൾ നമുക്ക് കുറച്ച് മറൈൻ അക്വേറിയത്തിലെ കാഴ്ചകൾ കാണാം. ഈ കാണുന്ന നീലത്തിമിംഗലത്തിന്റെ അസ്ഥികൂടമാണ് ഈ മറൈൻ അക്വേറിയത്തിലെ പ്രധാനപ്പെട്ട കാഴ്ചകളിലൊന്ന്. ഇതൊത്തിരി കാലപ്പഴക്കം ചെന്നതാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ ആകർഷണവും. പിന്നെ കടലിനടിയിലെ പലതരം രൂപങ്ങളും പലതരം ജീവികൾ, പവിഴപ്പുറ്റുകൾ, കല്ലുകൾ, ഞണ്ടുകൾ, ഇതൊക്കെയാണ് അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് അവർ കാണാൻ വേണ്ടിയിട്ട്. ഈ കാണുന്ന ബോട്ടാണ് കേട്ടോ കവരത്തിയിൽ ആദ്യമായിട്ട് വന്ന ബോട്ടെന്ന് പറയപ്പെടുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തൊട്ടടുത്തുള്ള ബീച്ചിൽ പോയി. അവിടെ പോയപ്പോൾ നമ്മൾ ഗ്ലാസ് ബോട്ടിൽ കയറാൻ തീരുമാനിച്ചു എല്ലാവരും കൂടെ. അങ്ങനെ ഞങ്ങൾ 8 പേരും കൂടെ ചേർന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ കയറി. 2000 രൂപയാണ് കേട്ടോ ചാർജ് ആവുന്നത്. ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ട് നേരെ കയറി. ഇത് ഞങ്ങളുടെ ഗൈഡാണ്. പുള്ളി ഞങ്ങൾക്ക് എല്ലാ കാഴ്ചകളും പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് അറിഞ്ഞൂടാത്ത സംഭവങ്ങളെല്ലാം പുള്ളി പറഞ്ഞു തരുന്നുണ്ട്. അമ്പാടിയൊക്കെ നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ. ദേ ഈ കാണുന്നതൊക്കെ കടലിന്റെ അടിയിലെ മീനുകളും പവിഴപ്പുറ്റുകളും കല്ലുകളും ഒക്കെയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ ഗൈഡ് ഒരു ബ്രെഡിന്റെ പീസൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അത് കഴിക്കാൻ വേണ്ടി വന്ന മീനുകളാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹെലിപ്പാഡ് കാണാനാണ് പോയത്. ഇവിടെയാണ് കേട്ടോ നമ്മുടെ അനാർക്കലി സിനിമയുടെ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്തത്. ഞങ്ങൾ പോയപ്പോൾ ഒരു ഹെലികോപ്റ്റർ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. ചോദിച്ചപ്പോൾ നമ്മുടെ അഗത്തി ദ്വീപിലെ ഒരു രോഗിയെ കവരത്തിയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഹെലികോപ്റ്റർ പോകുന്നത്. അവർക്ക് പെട്ടെന്ന് കൊണ്ടുവരാൻ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല, ഈ ഹെലികോപ്റ്റർ യൂസ് ചെയ്തേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിന്റെ അടുത്തുള്ള ഒരു ബീച്ചിൽ പോയി. അവിടെ പല തരത്തിലുള്ള കോറൽസ് കാണാൻ പറ്റി. പിന്നെ ഈ ബീച്ചിൽ തന്നെ ഒരു ഷിപ്പുണ്ട്, ഒരു കാർഗോ ഷിപ്പാണ്. 2010 ലോഡുമായിട്ട് വന്നപ്പോൾ തകർന്നു പോയെന്നാണ് പറയുന്നത്. പക്ഷേ എന്തായാലും അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നന്ദി.